Hello, welcome back. ഇന്ന് നല്ലൊരു അടിപൊളി ബീഫ് മന്തി ഉണ്ടാക്കുന്നത് കണ്ടാലോ? സിമ്പിളായിട്ട് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ബീഫ് മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കിലോ ബീഫ് മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. ബസ്മതി സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കേകിയിട്ട് ഒരു മണിക്കൂറോളം വെള്ളമൊഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കുക. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിക്ക് ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഏലക്ക ആറെണ്ണം, ഗ്രാമ്പു നാലെണ്ണം, പട്ട നാല് ചെറിയ പീസും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു മീഡിയം സൈസുള്ള ക്യാപ്സിക്കനും ഒരു മീഡിയം സൈസുള്ള സവാളയും പുതിനയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ബീഫ് സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബീഫിൻ്റെ അല്ലെങ്കിൽ ചിക്കൻ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു അര ടീ ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതും ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അറബിക് മസാല ഏതായാലും മതി, എന്താ അതൊരു ടേബിൾ സ്പൂണ് മന്തി മസാല ഏത് അറബിക് മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് ഒരു ടീസ്പൂണും ചെറിയ ജീരകം ഒരു ടീ ടീസ്പൂണ്, കുമിൻ സീഡ് ഉണ്ടല്ലോ അതും, പിന്നെ വിനീഗർ, ചി ബീഫ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിനീഗറും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നുള്ളു ഉപ്പുകൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റോക്കൊക്കെ ചേർത്തതല്ലേ, അതിലും ഉപ്പുള്ളതാണ്. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് അരമണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ അര കപ്പും വെള്ളം അര കപ്പും ചേർത്തിട്ട് അത് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് റൈസിനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എന്താ ഓയിലും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ഡ്രൈ ലെമണും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരി അതിലിട്ടിട്ട് വെന്ത് വരുമ്പോൾ അത് ഊറ്റി മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഊറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫും നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലുള്ള വെള്ളം കുറച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് അടിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി എന്നിട്ട് റൈസ് പകുതിയോളം റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. ബീഫിൻ്റെ അത് ഫുള്ളായിട്ട് ചേർക്കണ്ട, അതിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ അത് മാറ്റി വെക്കണം കേട്ടോ. അതിൻ്റെ മസാല ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബീഫൊക്കെ നിര നിരത്തി ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള റൈസ് കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി നിരത്തിയിട്ട് അതിൻ്റെ മേലെ ആ ഓപ്ഷണലായിട്ട് കളറ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കളറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ആ മസാല. ഇനി നമുക്ക് എന്താ മുളകുണ്ടല്ലോ, അതിങ്ങനെ അവിടെ ഇവിടെ ഇക്കാണ്ട് കുത്തി കൊടുക്കുക. പിന്നെ നമുക്ക് സ്മോക്കിന് വേണ്ടിയിട്ട് ചിരട്ടയോ അല്ലെങ്കിൽ ചാർക്കോളോ കത്തിച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് ദമ്മിട്ട് വെക്കട്ടോ. ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ദമ്മിട്ട് വെക്കുക. അതിന് ശേഷം ഒരു അര അരമണിക്കൂറിന് ശേഷം വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് വിളമ്പിയാം. അങ്ങനെ നമ്മൾ അടിപൊളി ബീഫ് മന്തി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ, സിമ്പിളായിട്ട് ഉണ്ടാക്കുക. മസാല വഴറ്റാനൊന്നും നിൽക്കാതെ തന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. തക്കാളിയും സവാ ഒരു തക്കാളിയും അര പീസ് സവാളയും ഒരു പച്ചമുളകും, ഒന്നോ രണ്ടോ പച്ചമുളക്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വിനീഗർ ഒഴിച്ചിട്ട് ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ബീഫ് മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായ എന്തായാലും നിങ്ങൾ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you for watching. Bye bye.